കണ്ണൂരിൽ മഴക്കെടുതികൾ മൂലം നാശം സംഭവിച്ച വ്യാപാരികൾക്ക് സാന്ത്വനവുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കണ്ണൂർ ജില്ലയിലെ മെരുവമ്പായി മറ്റു പരിസര പ്രദേശങ്ങളിൽ വെള്ളം കയറി നശിച്ച വ്യാപാര സ്ഥാപനങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരിയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി.
ഇരുനില കെട്ടിടങ്ങളുള്ള പല സ്ഥാപനങ്ങളിലും ഒന്നാം നില മുഴുവനായും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. പാലത്തിന് മുകളിൽ വരെ വെള്ളം കയറിയിരുന്നു. ഏകദേശം 37-ഓളം വ്യാപാര സ്ഥാപനങ്ങളാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. 1 കോടിയോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ദേവസ്യ മേച്ചേരി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഉണ്ടായ ശക്തമായ മഴയുടെ ഭാഗമായി ഉണ്ടായ ഉരുൾപൊട്ടലിൽ പുഴ നിറഞ്ഞ് റോഡ് വെള്ളം കയറുകയും ഈ റോഡിൻ്റെ ഇരുവശത്തുമുള്ള 37-ഓളം വ്യാപാര സ്ഥാപനങ്ങളിൽ 3 കോടിയിലധികം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. ഇത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കമ്മിറ്റി കൂടിക്കൊണ്ട് ഈ പ്രകൃതി ദുരന്തത്തിൽ നഷ്ടപ്പെട്ട വ്യാപാരികളെ പുനരുദ്ധരിക്കാനുള്ള പാക്കേജുകൾ പ്രഖ്യാപിക്കും. നമ്മൾ ഇപ്പം പ്രധാനമായും മുൻതൂക്കം നൽകുന്നത് വയനാട്ടിലുള്ള പ്രകൃതിക്ഷോഭത്താൽ 500-ലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു. 100-ൻ്റെ മേലെയുള്ള കുടുംബങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. 100 വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട് അവിടെ മരക്കഷ്ണവും കരിങ്കല്ലും ആയിട്ട് പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സാഹചര്യമാണ്. അപ്പോൾ അവിടെ അവരെ സഹായിക്കാനുള്ള ഊർജിതമായ പ്രവർത്തനമാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. എന്നാൽ കണ്ണൂർ ജില്ലയിൽ ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കണ്ണവം, അതുപോലെ തന്നെ കടവത്തൂര്, നീർവേലി, ഇപ്പം മാലൂര് തുടങ്ങിയ നിരവധിയായ സ്ഥലങ്ങളിൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ തന്നെ ഏകദേശം 10 കോടി രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. ഏതായാലും പൂർണ്ണമായും നഷ്ടം നൽകാൻ വേണ്ടി കഴിഞ്ഞില്ലെങ്കിൽ
ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു ഇത്തരത്തിലുള്ള സംഭവം. പുഴയും പാലവും കരകവിഞ്ഞതോടെ സമീപത്തുള്ള നിരവധി പ്രദേശങ്ങൾ കൂടിയാണ് വെള്ളത്തിലായത്. നിരവധി ഫർണിച്ചർ ഷോപ്പുകളിലും പലചരക്ക് കടകളിലും വെള്ളം കയറി ഉപയോഗശൂന്യമായി മാറിയിരിക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് CK Rajan, ജില്ലാ സെക്രട്ടറിമാരായ PC Pokkuhaji, K Sudhakaran, മേഖലാ പ്രസിഡന്റ് V Harindran, മേഖലാ ജനറൽ സെക്രട്ടറി K Raghavan, മേഖലാ secretary NP Prakashan, Basheer, KK Ramachandran, Rajith Kumar, K Santhosh Kumar തുടങ്ങിയവരാണ് സന്ദർശന സംഘത്തിൽ ഉണ്ടായിരുന്നത്.
Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.